മാള വലിയപറമ്പ് സ്നേഹഗിരി ഹോളി ചൈൽഡ് ഐസിഎസ്ഇ സ്കൂളിൽ റിതം കൾച്ചറൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രശസ്ത നാടക സംഗീത സംവിധായകൻ അനിൽ മാള ഉദ്ഘാടനം നിർവഹിച്ചു.
കുറത്തിയാട്ടം, ഓട്ടം തുള്ളൽ ഇങ്ങനെ തുടങ്ങിയിട്ട് വിവിധങ്ങളായ കലാപരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ സാധിച്ചത് അതൊക്കെ ചെയ്തെങ്കിൽ തന്നെയും ഒരു സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ ലഭിച്ചത്. ഒരിക്കലും ഒരു അവാർഡിന് വേണ്ടിയല്ല ഞാൻ എൻ്റെ കല കൊണ്ടു നടന്നിട്ടുള്ളത്. അവാർഡ് വന്ന് പെട്ടതാണ് 2016-ൽ ആദ്യമായിട്ട്. വളരെയധികം മോഹിച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. നമ്മൾ ആഗ്രഹിക്കണം. ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ നമുക്ക് അത് വന്ന് ചേരും. അതിനുവേണ്ടി ശ്രമിക്കുക. എനിക്കിപ്പോൾ കുട്ടികളോട് പറയാനുള്ളത് അത് തന്നെയാണ്.
പ്രിൻസിപ്പൽ സിസ്റ്റർ ലിജോ അധ്യക്ഷത വഹിച്ചു. പി വിജിഫ, PTA president Jio Paul, arts secretary master Isan Sameer എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ അരങ്ങേറി.